ദശാവിതുല്യവ്രതനാമയുക്ത പ്രജാവിസർഗായ പിതുർനിദേശാൽ പ്രചേതസ പശ്ചിമവാരിരാശേ തീരംഗതാസ്ത്വദ്ഭജനായ ധന്യ. ധന്യാത്മാക്കളും തുല്യമായ നാമത്തോടും വ്രതത്തോടും കൂടിയവരുമായ ആ പ്രചേതസ്സുകൾ പ്രജാസൃഷ്ടിക്കായിക്കൊണ്ടുള്ള അച്ഛന്റെ നിർദ്ദേശത്തിനനുസരിച്ച് ഇന്ദ്രയോടിയെ ഭജിക്കുന്നതിനായി പടിഞ്ഞാറേ സമുദ്രത്തിന്റെ കരയിൽ ചെന്നെത്തി. പ്രാചീന ബർഹിസിന് പ്രജാസൃഷ്ടി വർദ്ധിപ്പിക്കാനാണ് താല്പര്യം. നല്ല സൃഷ്ടി വർദ്ധിക്കണമെങ്കിൽ അതിനു മുമ്പ് തപസ്സനുഷ്ഠിക്കണം. പ്രകൃഷ്ടമായ സത്വഗുണം അധികരിച്ച മനസ്സുള്ളവരാണ് പ്രചേതസ്സുകൾ. ഭജനായ ധന്യ, ഭഗവത് ഭജനം ചെയ്യുന്നവരെല്ലാം ധന്യന്മാർ തന്നെ. ശ്രീകൃഷ്ണനിൽ ഭക്തിയുള്ളവർ സകാമന്മാരായാലും ഇതര ദേവതാ ഭക്തന്മാരെക്കാൾ സുഹൃതികളാണ്. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.